മാത്രമല്ല നബിദിനത്തിന് ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രത്തോളം വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ജൂത ക്രൈസ്തവരെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റി പള്ളികളൊക്കെ ആ നിലക്ക് മോടി പിടിപ്പിച്ച് അലങ്കാരങ്ങളൊക്കെ വെച്ച്.
അലങ്കാരങ്ങളിലേറ്റും
അപ്പോൾ അതിനെന്താ ഖുദൂ സീനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദ് ആയത്ത് മോദി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഖുർആൻ ആയത്തുണ്ട് ഓതാണ്. എന്നാൽ ഈ ആയത്തുകളൊന്നും ഇതിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതുമല്ല.
ഇത് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുന്നവരാണ് അഹ്ലുസുന്ന. പക്ഷെ അതിനെന്ത് ചെയ്യണ്ട, ഒരു ആണ്ട് പോലെ ഒരു തീയതി കണക്കാക്കി സമയം കണക്കാക്കി ആഘോഷിക്കുക എന്നുള്ളതില്ല. ഇപ്പോൾ അദ്ദേഹം അതിനു വേണ്ടി ഓതിയ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗവുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ടോ ബന്ധമുള്ള ആയത്ത് തന്നെയല്ല. എന്നിട്ട് ആ ആയത്തെടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, മീലാദാഘോഷം എന്ന ബിദ്അത്തിനെ കുളിപ്പിക്കാൻ നോക്കുന്നത്.
പിന്നെ എപ്പോഴും നമ്മൾ എടുക്കണ കേട്ട് പരിചയമുള്ള ഒരു വ്യക്തിയുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്.
ആ നബി തങ്ങൾ മുഖേന സന്തോഷം പ്രകടിപ്പിച്ച അവിടുത്തെ ജന്മത്തിൽ ആരെങ്കിലും ഒരു കുട്ടി പാട്ടുപാടിപ്പോയാൽ, അല്ലെങ്കിൽ നബി തങ്ങൾ പേരിൽ 10 സലാത്ത് ചൊല്ലിപ്പോയാൽ, അല്ലെങ്കിൽ അവിടുത്തെ പേരിൽ ഭക്ഷണം ദാനം ചെയ്താൽ അതൊക്കെ നരകത്തിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞത് ഖുർആനിന് എതിരല്ലേ? അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ സംഘടിപ്പിക്കുന്ന മുഴുവനത്തെക്കാളും ഖൈറാണ് എന്നല്ലേ നബി തങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷ പ്രകടനത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത്. ഓ സുഹൃത്തുക്കളെ, ബഹുമാനാദരവുകൾ നൽകണം എന്നത് ഖുർആനല്ലേ? ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ, എല്ലാവരെയും വിളിക്കുമ്പോൾ നബി തങ്ങളെ വിളിച്ചുകൂടാ. അതേപോലെ തന്നെ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബി തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തിക്കൂടാ. ഇങ്ങനെ തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ എടുത്തു പറയുകയും അവിടുത്തോട് അങ്ങേയറ്റത്തെ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്ന് ഖുർആൻ തന്നെയല്ലേ പഠിപ്പിച്ചത്. പക്ഷേ അത് സ്വീകരിക്കാൻ പലപ്പോഴും പലർക്കും സാധിക്കുന്നില്ല.
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കേട്ടപ്പോഴാണ് നേരത്തെ ആ ക്ലിപ്പിലും ഇതിലും ഒരേ ഒരു ടോണാണ്. ഖുർആനിനെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം പറയണം, ബിദ്അത്തുകളെ ഖുർആനീകരിക്കുക. ഇതൊക്കെ ഖുർആൻ തന്നെയല്ലേ പറയണത്, ഖുർആനിലുള്ള സംഗതി അതന്നെയല്ലേ നമ്മളും പറയണുള്ളൂ. അപ്പോൾ അത് പിന്നെ വലിയ തെറ്റായിട്ട് ഇവിടെ ചിത്രീകരിക്കണോ എന്നൊക്കെയാണ് മൂപ്പര്. എന്തായാലും മൂപ്പര് കുറേ സാധനങ്ങളെ ഇതേപോലെ ന്യായീകരിച്ച് ബിദ്അത്തുകൾ ഭയങ്കര സംഭവമാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. നേർച്ചയും അതുപോലെ ആണ്ട് നേർച്ച, പിന്നെ കൊടികുത്തി നേർച്ചയൊക്കെ മൂപ്പര് മുമ്പ് ന്യായീകരിച്ചതൊക്കെ നമുക്കിങ്ങനെ രസകരമായ ഓർമ്മകളാണ്. എന്തായാലും ഇപ്പം മൂപ്പര് പറഞ്ഞ സംഗതി നബിദിനത്തിനും മറ്റൊക്കെ മൂപ്പര് ഖുർആനിൽ നിന്നൊരു സംഗതി കൊണ്ടുവന്നു, ഇതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഷബീബ് സ്വലാഹി ഒന്ന് ആ വിഷയം ഒന്ന് പറയാം.
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച സംഭവം വീണ്ടും ആവർത്തിക്കുകയാണ്. അത് മഹാനായ ഇമാം ഹാക്കിം അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാരൊക്കെ ഇപ്പോൾ മുസ്തദറക്കിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ മുസ്തദറക്കിൽ മഹാനായ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിഖു ഉമ്മത്തി അലാ ബിദ്ഇൻ വസബ്ഈന ഫിർഖ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ ഉമ്മത്ത് 70-ൽ ചില്ലാനം ശാഖകളായിക്കൊണ്ട് ഭിന്നിച്ചു പോകും.
പിരിയും. യെസ്,
അഅ്ലമുഹാ ഫിർഖത്തു ഖൗമി യഖീസൂനൽ ഉമൂറ ബിറഇഹിം. അതിലുള്ള ഭൂരിഭാഗം വിഭാഗങ്ങളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ കാര്യങ്ങളെ സ്വന്തം ബുദ്ധി കൊണ്ട്
വ്യാഖ്യാനിച്ചൊപ്പിച്ച്
വ്യാഖ്യാനിക്കുന്നവരാണ്, അതല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് അതിനെ താരതമ്യം ചെയ്യുന്നവരാണ്. ഫയുഹർരിമൂന അൽ ഹലാല വയുഹല്ലിലൂന അൽ ഹറാമ. എന്നിട്ട് അവർ ഹറാമുകളെ അവർ ഹലാലാക്കും, ഹലാലുകളെ അവർ ഹറാമാക്കുകയും ചെയ്യും. ഇത് പറഞ്ഞതിന് ശേഷം ഇമാം ഹാക്കിം പറയണ, ഹാദാ ഹദീസുൻ സഹീഹുൻ അലാ ഷർത്തി ഷെയ്ഖൈനി വലം യുഖർരിജാഹു. അതായത് ഈ ഹദീസ് ഷെയ്ഖൈനിൻ്റെ ഷർത്തിലുള്ളതാണ്. അതായത് ബുഖാരി മുസ്ലിമൊക്കെ എന്ത് ഷർത്താണ് ഒരു ഹദീസ് സ്വഹീഹാൻ വെച്ചിട്ടുള്ളത് ആ സ്വഹീഹാണ്, അവരത് ഉദ്ധരിച്ചിട്ടില്ലെങ്കിലും എന്നാണ്.
അത് പ്രകാരം സ്വഹീഹാണ്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉസ്താദ് ചെയ്തൊരു പണി എന്താ വെച്ചാൽ ഒരായത്തോതി, എന്നിട്ട് ആയത്തുമെന്ന് മൂപ്പരെന്താക്കുകയാണ്, ഉമൂറുകളെ ഖിയാസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുകയാണ്. എനിക്ക് പേരോടടക്കമുള്ള മനുഷ്യന്മാരോട് ഈ വിഷയത്തിൽ ചോദിക്കാനുള്ളത്, ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉത്തമ തലമുറ ചെയ്യാത്തതൊന്നും എന്താക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, ദീനിൻ്റെ പേരിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു കുട്ടി പാട്ട് പാടിയാൽ, ഒരു കുട്ടി ഇങ്ങനെ ആ ഒരു കുട്ടി ഇങ്ങനെ നബിനോടുള്ള സന്തോഷം കൊണ്ട് പാടി, അത് വിധത്താണ് നമ്മൾ പറയണില്ല. അതേ സമയത്ത് ഇത് പാട്ട് പഠിപ്പിച്ച് പാടിപ്പിച്ചാണ്. എങ്ങനെ അതിനുവേണ്ടി പ്രത്യേകമായി കൊണ്ട് പാട്ടുകൾ പഠിപ്പിക്കുന്നു, പാടിപ്പിക്കുന്നു, ഇതിനു വേണ്ടി പ്രത്യേക കോച്ചിങ്ങുകൾ നടക്കുന്നു. ഇതൊന്നും എന്തല്ല, സ്വാഭാവികതയിൽ നിന്നുണ്ടാകേണ്ടതല്ല, സ്വാഭാവികതയിൽ നിന്നുണ്ടാകുന്നതല്ല.
ഉണ്ടാവണമല്ല. അതെ,
മാത്രമല്ല അതിൻ്റെ പുണ്യങ്ങൾ പ്രത്യേകമായി കൊണ്ട് പറയുന്നു, മദ്ഹുകൾ പ്രത്യേകം പറയണതിന് പ്രത്യേകം പ്രത്യേകം പുണ്യങ്ങൾ പറയുന്നു. ലൈലത്തുൽ ഖദറിനേക്കാൾ എന്താണ് മഹത്വമുള്ള രാവാണ് നബിദിനം എന്ന് പറയുന്നു. മാത്രമല്ല നബിദിനത്തിന് ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രത്തോളം വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ജൂത ക്രൈസ്തവരെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റി പള്ളികളൊക്കെ ആ നിലക്ക് മോടി പിടിപ്പിച്ച് അലങ്കാരങ്ങളൊക്കെ വെച്ച്.
അലങ്കാരങ്ങളിലേക്ക്.
അപ്പോൾ അതിനെന്താ, ഖുദൂ സീനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദ് ആയത്ത് മോദി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഖുർആൻ ആയത്ത് ഓതാണ്. എന്നാൽ ഈ ആയത്തുകളൊന്നും ഇതിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതുമല്ല.
ആയിരുന്നെങ്കിൽ ഇത് സ്വഹാബത്ത് കേട്ടിട്ടുണ്ടല്ലോ, താബിഈങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ഒന്ന്
അവർ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം ചേർത്ത് വെച്ചോ.
മാത്രമല്ല, ഇപ്പോൾ ഇമാം ഷാഫി റഹിമഹുല്ല ചെയ്യണ്ടേ, ഏറ്റവും ചുരുങ്ങിയത് എന്താണ് ഷാഫി മദ്ഹബിൻ്റെ ആളുകളെന്ന് പറയുമ്പോൾ ഷാഫി ഇമാം ചെയ്യണ്ടേ, വേണ്ട റാഫി ഇമാം ചെയ്തോട്ടെ, വേണ്ട ഇമാം നവവിയെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്ന്.
അതെ,
ഇവർക്കാർക്കും ഇല്ലാത്ത ഇവർ പറയണ്ടേ ഇജ്തിഹാദിൻ്റെ വാതിലൊക്കെ കൊട്ടി അടച്ചിരിക്കണം, ഇനി ഇജ്തിഹാദിന് എന്തില്ല, മതത്തിൽ സ്ഥാനമില്ല, കാരണം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യും. ഓരോ പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനെ ആയത്ത് പറയുകയും ചെയ്യും. നമ്മളൊക്കെ മുക്കല്ലിദീങ്ങളാണ് എന്നും പറയും. മുക്കല്ലിദാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആയത്തോതി തെളിവ് പറയാൻ പറ്റില്ല. കാരണം ദലീൽ പറയണമെന്നുണ്ടെങ്കിൽ മുജ്തഹിദിനല്ലേ പറ്റുള്ളൂ.
പറഞ്ഞു വെക്കപ്പെട്ടത് എന്തെങ്കിൽ അത് പറയാലോ.
എടുത്ത് പോകാന്നല്ല, നമ്മൾ തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ വാദവും ഇവരുടെ സംസാരവും രണ്ടും രണ്ട് തട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ചില ആളുകൾ ഞങ്ങൾ സമസ്തയുടെ കൂടെയുണ്ട്, ഞങ്ങളിത് വിട്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചിലതൊക്കെ എന്താക്കാണ് പറയേണ്ട സാഹചര്യത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
തീർച്ചയായും. ഇതിൽ പിന്നെ ഇപ്പം ഈ ബിദ്അത്തുകളെ കുറിച്ച് പറയുമ്പോഴേ സമസ്ത നമ്മൾ മനസ്സിലാക്കുമ്പോൾ സമസ്ത പറയണതൊക്കെയും അല്ലെങ്കിൽ സമസ്ത ഊട്ടപ്പെട്ടത് തന്നെ എന്താണ്, ബിദ്അത്തുമലാണ്. അതിനെക്കുറിച്ചാണ് എപ്പോഴും ചർച്ചകൾ. ആ ബിദ്അത്തുകളെ നമ്മൾ എതിർക്കുമ്പോഴൊക്കെ ഭയങ്കര ശക്തമായി ഈ നിലക്ക് ആയത്തും ഹദീസും ഒക്കെ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ നിലക്കിങ്ങനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ സമസ്ത എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബിദ്അഈ പ്രസ്ഥാനം, ഒരു കക്ഷി എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ഞാൻ നേരെ തിരിച്ചാണ് അവർ ആരോപണം പറഞ്ഞതെങ്കിലും എല്ലാ ബിദ്അത്തുകളും കൊണ്ടുവരുന്നുണ്ട്, എന്നിട്ട് പിന്നെ അതിനെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ബിദ്അത്തുകളാണെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്യണം. മൂസ
ശരിക്ക് പിന്നെ ഞങ്ങൾ സുന്നത്തിൻ്റെ ആളുകളാണ് എന്ന് പല നിലക്കും സമൂഹത്തെ അറിയിക്കാൻ തുനിയുന്നവരാണ് ഇവർ. അങ്ങനെ പിന്നെ വളരെ പ്രയാസപ്പെട്ടിങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്. എന്നാൽ അതോടൊപ്പം ഇവർ കൂടുതൽ അല്ലെങ്കിൽ ഇവർ പിന്നെ ഏറ്റവും മുന്തിച്ച് ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ പുത്തനാചാരങ്ങളെ നന്നായി കുളിപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങനെ കുളിപ്പിക്കുക, എവിടുന്നെങ്കിലും ഒരു ആ പുത്തനാചാരം സുന്നത്താക്കി എടുക്കാനുള്ള എന്തെങ്കിലും അരികിലോ മൂലയിലോ വല്ലതും ഉണ്ടോ എന്നതിൽ കുളിപ്പിക്കുന്ന ഒരു രീതിയാണ്.
വെളുപ്പിക്കുക.
ഇപ്പോൾ ഈ പ്രസംഗമൊക്കെ ഒരു കുളിപ്പിക്കലാണ് ശരിക്ക്, കാരണം ബിദ്അത്തുകളെ കുളിപ്പിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതിൽ അതേപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗം ഞങ്ങൾ ആഘോഷിക്കുന്നു എന്നാണ്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഖലീലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതെ, അപ്പോൾ ആ ഖലീലിനെ സ്നേഹിക്കാത്ത ഒരുത്തന് വിശ്വാസമുണ്ടോ? ഇല്ല.
ഇത് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുന്നവരാണ് അഹ്ലുസുന്ന. പക്ഷെ അതിനെന്ത് ചെയ്യണ്ട, ഒരു ആണ്ട് പോലെ ഒരു തീയതി കണക്കാക്കി സമയം കണക്കാക്കി ആഘോഷിക്കുക എന്നുള്ളതില്ല. ഇപ്പോൾ അദ്ദേഹം അതിനു വേണ്ടി ഓതിയ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗവുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള ആയത്ത് തന്നെയല്ല, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ആയത്താണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിയാൽ അത് ഖുർആനുമായി ബന്ധപ്പെട്ട ആയത്താണ്. എന്നിട്ട് ആ ആയത്തെടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, മീലാദാഘോഷം എന്ന ബിദ്അത്തിനെ കുളിപ്പിക്കാൻ നോക്കുന്നത്. മറ്റൊന്ന് സ്വലാത്ത്. 10 സ്വലാത്ത് ചൊല്ലിയാൽ 10 അല്ല 100 അല്ല 1000 എത്ര സ്വലാത്തില്ലും പ്രശ്നമില്ല. പക്ഷേ ഒരു 10 ചൊല്ലണം എന്ന് എണ്ണം നിശ്ചയിക്കുക, സമയം നിശ്ചയിക്കുക, പ്രത്യേക സ്ഥലം നിശ്ചയിക്കുക, അതിന് അധ്യക്ഷൻ വരിക, അതിനൊരാളെ കാർമ്മികത്വം കൊടുക്കുക, അയാൾ സ്വലാത്ത് ചൊല്ലണം.
അതിന് ഇത്ര കൂലി ഉണ്ടെന്ന് പറയാ,
അതെ, ഇങ്ങനെ സ്വലാത്ത് പിന്നെ എന്താ പറയുക, ടൺ കണക്കിന് കയറ്റി വിടുന്നു മദീനത്തേക്ക്, നിങ്ങൾ ഇന്ന നമ്പറിൽ വിളിക്കൂ, അതെ ഇത്ര സ്വലാത്ത് ചൊല്ലി എന്ന് പറയും, അത് പിന്നെ ലോഡ് കയറ്റുന്നു.
വാട്സപ്പിലൂടെ വിടുക.
ഇങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ടോ? ഇല്ല. അതിനുവേണ്ടി നഗറുകൾ കെട്ടി ഉയർത്തുന്നു. അപ്പോൾ അതില്ല. ഒരാൾക്ക് വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് അധികരിപ്പിക്കാൻ പറഞ്ഞു. സ്വലാത്ത് ചൊല്ലാത്ത ഒരാൾ ബഖീൽ, പിശുക്കനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖുർആന്റെ കൽപ്പനയാണ് സൊല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന്. ഇനി മറ്റൊരു സ്വദക്ക, സ്വദക്ക അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടാൻ നമുക്ക് ചെയ്യാം. പക്ഷേ അതിനെന്തില്ല, ആ സ്വദക്ക ഒരു കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടി ആണ്ടിന് 7-ന് നടത്തുക, അങ്ങനെ ഉണ്ടോ? 40-ന് നടത്തുക, 3-ന് നടത്തുക, അതില്ല. ചില ആൾക്കാരൊക്കെ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ കിണറൊക്കെ സ്വതക്ക ചെയ്ത ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കിണർ വരെ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരിങ്ങാണ്ട് പിന്നെ ചീരിനി വെച്ചാൽ അതെങ്ങനെ വിദഗ്ധാകുക എന്നാണ് അവരുടെ ചോദ്യം. ആ വിദഗ്ധത്തിനെ കുളിപ്പിക്കാനുള്ളൊരു പ്രയാസമാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ സ്വതക്ക ഇസ്ലാമിലുണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് ധർമ്മം ചെയ്യുക, അതൊക്കെ അത് ഇന്ന് ഇസ്ലാം അതിനെതിരല്ല, അതൊക്കെ പ്രത്യേകത്ത് പഠിപ്പിച്ച കാര്യമാണ്.
ഇവർ എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കണതാണ്. ഇപ്പം നമ്മൾ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ടോ ഇവർക്ക് സ്വതക്കല്ല, സ്വലാത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ടോ ഇവർക്ക് സ്വലാത്തില്ല, ഇവർക്ക് ദിക്കറില്ല എന്നൊക്കെ പറയും.
അതെ അതെ അതല്ല അതെ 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 അതെ. പിന്നെ മറ്റൊരു വിഷയം ബഹുമാനവും ആദരവും. അതിനാണ് ഇപ്പോൾ സൂറത്ത് ഹുജറാത്തിലെ ആയത്തൊക്കെ ഓതിയിട്ടില്ല തർഫാവ് എന്നുള്ള അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കാത്ത ആദരിക്കാത്ത ഒരാൾ മുഅ്മിനാകുമോ? മുഅ്മിനാകൂല. അയാൾ മുസ്ലിം തന്നെ അല്ലല്ലോ.
അതെ അതെ അതെ.
അല്ല. ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു ലാ തുത്രൂനി കമാ അത്തറത്തിൻ നസ്വാറ, ഈ ക്രിസ്ത്യാനികളും ജൂതന്മാരും അമിതമായി പാടി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പാടാനും പുകഴ്ത്താനൊന്നും പാടില്ല. ഇവരെ ഓരോ വരികൾ കേട്ടാൽ എന്താ, ഓരോ മാലയിലെയും മൗലിദിനും വരികൾ കേട്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിന് തീർത്തും എതിരാണ്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു ആദരവും ബഹുമാനവും ഒക്കെ ആരെ മുമ്പിൽ കൊടുക്കുന്നു?
നബിയുടെ മുമ്പിൽ.
അതെ, ഖലീലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പിൽ കൊടുക്കുക. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. എന്നിട്ട് അതിനെ വെളുപ്പിക്കാനാണ് ആയത്തും ഹദീസും ഒക്കെ ഇവർ ഓതുന്നത്. അപ്പോൾ ശരിക്ക് മൻ അഹദസ ഫി അംറിന ഹാദ പിന്നെ അതിലില്ലാത്ത ഒന്ന് പുതിയതായി ആരുണ്ടാക്കിയാലും ഫഹുവ റദ്ദുൻ, അതിനോട് നിലപാട് തന്നെയാണ്.
ആ യെസ്,
ഇപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞ ആ പ്രസിദ്ധമായ വാക്കുണ്ടല്ലോ, ഫമാലം യക്കുൻ യൗമൈ ദീനൻ ഫലാ യക്കുൻ യൗമദീൻ. അന്ന് ദീനാകാത്ത ഒന്നൊന്നും ദീനല്ല. അപ്പോൾ ഇന്ന് സമസ്ത കൊണ്ട് നടക്കുന്ന 99.99% എന്തല്ല, ദീനല്ല. അതൊക്കെ ദീനാണെന്ന് അവരിങ്ങനെ വരുത്താൻ ശ്രമിക്കുന്നു എന്നല്ലാതെ അതിലൊന്നും എന്തില്ല. ഈ സമൂഹം വഞ്ചിക്കപ്പെടുന്നു. ഇപ്പോൾ കുറേ ദിക്റിൻ്റെ സരസ്സുകൾ പതിനായിരങ്ങൾ പങ്കെടുത്തു, റോഡ് ബ്ലോക്കായി. സ്വാഭാവികമാണ്. കാരണം ഈ അനാചാരങ്ങളുടെയും ഈ അന്ധവിശ്വാസങ്ങളുടെയും പിന്നാലെ തന്നെ ആളുകളുള്ളത്. ഇപ്പോൾ ലോകത്ത് തിന്മകളെ പിന്നാലെ തന്നെയല്ലേ ആൾക്കാരുള്ളത്. തിന്മകൾക്ക് നിയമം വേണം, തിന്മകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് തന്നെയല്ലേ ആളുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന പോലെ ഈ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും തന്നെയാണ് ഗ്രൗണ്ടിലും പള്ളിയിലും അതേപോലെ തന്നെ ഇവിടൊക്കെ ആളുകൾ നിറയുക.
അതെ,
അത് കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് ഇതെന്തോ ഒരു ആത്മീയം, എന്തോ ഒരു അത്ഭുത സിദ്ധിയുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചു പോയാൽ ശരിക്ക് പരലോകം നഷ്ടപ്പെടും എന്നാണ് അത്തരം ആളുകളോടൊക്കെ നമുക്ക് വളരെ സ്നേഹത്തോടെ സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും. യെസ്, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തന്നെയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അതായത് പിന്നെ പറയണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി യെസ്, ഒരാൾ പുതിയൊരു സാധനം കൊണ്ടുവന്നിട്ട് ഇത് പിന്നെ ഇത് പുണ്യമുള്ളതാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ എന്താണ്,
വമൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ,
ഖാന റിസാല, അതെ.
യെസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണല്ലോ അവൻ വാദിക്കുന്നത്. കാരണം എന്താ, ഇത് പുണ്യമാണെന്ന് ഇവൻ പറയുന്നു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് എന്ത് നന്മകളായിട്ട് എന്തൊക്കെ ഉണ്ട് അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗ്ഗത്തിലേക്ക് അടുപ്പിക്കുന്നത്, നരകത്തിൽ നിന്ന് അകറ്റുന്നു, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ ഇപ്പം പറയുന്നത് എന്താണ്, അങ്ങനെ ഒരു സംഗതി ഉണ്ട്, പക്ഷേ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല എന്നല്ലേ വരിക. അപ്പോൾ അത് പിന്നെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്ന പോലെയാണ്.
വഞ്ചന കാണിക്കുന്നു.
നഊദുബില്ലാ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പം അത്ര ഗൗരവമുള്ള സംഗതിയാണ്. സുന്നത്തുകൾ തന്നെ എത്രയോ നമുക്ക് എടുക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അങ്ങനെയാണല്ലോ. സുന്നത്തിലൂടെ നബി എന്താണോ കാണിച്ചു തന്നത് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ് ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അതല്ലാത്തതിലേക്ക് പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള സുന്നത്തും കൂടി നമുക്ക് നഷ്ടം വന്നു പോകും. പള്ളിയിലിരിക്കാൻ പറയുമ്പോൾ പാടത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ സുന്നത്ത് അവിടെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നേരെ തിരിച്ചും ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഈ പറഞ്ഞ രൂപത്തിൽ ഒരു ബിദ്അത്ത് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പല സുന്നത്തുകൾ നമുക്ക് കൈമോശം വന്നു പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എന്തായിരുന്നാലും സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാവുക നമ്മളെല്ലാവരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വിഷയങ്ങളുടെ ഒരു ആകത്തുക എന്ന് പറഞ്ഞത് ഇതാണ്, പ്രമാണങ്ങളിലേക്ക് ചേർന്നു നിൽക്കുക എന്നുള്ളതിന് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചത്, സ്വഹാബത്തെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്, പൂർവികരായിട്ടുള്ള സലഫുകൾ മനസ്സിലാക്കിയത്, അതേ രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടേതായ ഒരു വിശദീകരണവും നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു കോട്ടിമാട്ടലും ഒന്നും അതിലേക്ക് ഒരിക്കലും കൊണ്ടുവരരുത്. ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുക, അവൻ കാണിച്ചു തന്ന മാർഗത്തിലൂടെ മുന്നോട്ട് പോവുക, നമുക്ക് സ്വർഗത്തിൽ എത്തിപ്പെടാം, നരകത്തിൽ നിന്ന് രക്ഷ നേടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ PROOF POINT നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.